സഹ്യന്റെ അയൽക്കാരനും മലനാടിന്റെ കവാടവുമായ നമ്മുടെ സ്വന്തം കാഞ്ഞിരപ്പള്ളി ആനക്കല്ല് സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിന് സമീപത്തായി നമുക്കൊരു കിടിലം വീട് സെയിലിന് വന്നിട്ടുണ്ട്. ദേ ഇതാണ് കേട്ടോ. 9.5 സെന്റിൽ 1700 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കണ്ടംപററി ഡിസൈൻ പണിതിരിക്കുന്ന വീടാണ്. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ വലുപ്പമുള്ള കവേർഡ് കാർ പാർക്കിന്റെ സ്ഥലം. അതിവിശാലമായ മുറ്റമാണ്. എത്ര വണ്ടികൾ വേണമെങ്കിലും മുറ്റത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന കോമ്പൗണ്ട് വാളും ഗേറ്റും നമുക്ക് കാണാൻ സാധിക്കുന്നു. സിറ്റ് ഔട്ടിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഈ വീട് ഫേസ് ചെയ്തിരിക്കുന്ന പടിഞ്ഞാറോട്ടാണ്. ഇവിടുത്തെ തടിവർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന തേക്കും മാഞ്ഞിലിയും കൊണ്ടാണ്. ഈ വീടിനുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോയാലോ? ബാ. അതിമനോഹരമായ ഇന്റീരിയർ വർക്കുകളാണ് വീടിൽ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ ലിവിംഗ് ഏരിയയുടെ സ്ഥാനം. മനോഹരമായ സീലിംഗ് വർക്കുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെയായിട്ട് നമുക്കൊരു പാർട്ടീഷൻ കാണാൻ സാധിക്കുന്നു. അവിടെ നേരെ കയറി ചെല്ലുന്നത് നിങ്ങളുടെ സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയയിലേക്കാണ്. മനോഹരമായ സീലിംഗ് വർക്കുകളാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിങ്ങിന് വേണ്ടി ബ്രാൻഡഡ് ടൈൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അവിടെയായിട്ട് നിങ്ങൾക്ക് ഒരു വാഷ് ബേസിൻ കൗണ്ടറും കാണാൻ സാധിക്കുന്നതാണ്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള മോഡേൺ കിച്ചൺ ആണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കബോർഡ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ വർക്ക് ഏരിയയുടെ സ്ഥാനം. ഹുഡും ഹോബും എല്ലാം ഇവിടെ കാണാൻ സാധിക്കുന്നു. മനോഹരമായ ലൈറ്റ് വർക്കുകൾ കൊടുത്തിരിക്കുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. മൂന്ന് ബെഡ്റൂമുകളും ഡ്രസ്സിംഗ് ഏരിയകളും കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു. മൂന്ന് ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം ഫിറ്റിംഗ്സുകളെല്ലാം തന്നെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. 5 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചുകൊണ്ട് നിങ്ങൾക്കിത് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടനെ തന്നെ വിളിച്ചോളൂ കേട്ടോ. ബൈ.